ഇപ്പോൾ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും മരിച്ചവരുടെ ലിസ്റ്റ് അവരില്ലേ? ആ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുത്തിട്ട് ഇത്ര ആളുകൾ ഇത്ര ബൂത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൂടെ? മരിച്ചവരുടെ വോട്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ അതിൽ ആത്മാർത്ഥത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനൊന്നുമില്ല. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധി അഴിച്ചു വിട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പ്രവാസികളല്ലേ? അവരുടെ ഡോളറിൻ്റെ പുറത്തും യൂറോൻ്റെ പുറത്തും അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇവിടെ വോട്ട് ചെയ്യണമെന്നാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം. ബി ജെ പിയുടെ അഭിപ്രായം എന്താ? അവരുടെ വോട്ടേ വേണ്ടെന്ന്. വിദേശത്തുള്ള മരിച്ചുപോയവർ, വിദേശത്തുള്ളവർ, വിദേശത്തുള്ളവരെങ്കിൽ പിന്നെ മറ്റ് ഇന്ത്യയുടെ പല ഭാഗത്തുള്ളവർ, അങ്ങനെയൊക്കെ തിരിച്ച് ആ വോട്ടർ പട്ടികയെ ഒന്ന് ശുദ്ധീകരിക്കുക അല്ലെങ്കിൽ ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്. കള്ളവോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ള സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അർത്ഥിക്കുന്നവൻ, സ്ഥാനം അർത്ഥിക്കുന്നവനാണ് അല്ലേ? ഇപ്പോൾ വോട്ടാർത്ഥിയായി.
നമസ്കാരം. ബീഹാർ മാതൃകയിലുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ കേരളത്തിലും തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശക്തമായി എസ് I ആറിനെ എതിർക്കുകയാണ്. എസ് I ആറുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവയ്ക്കാൻ നമ്മളോടൊപ്പം ഉള്ളത് സി എം പി നേതാവ് സി പി ജോണാണ്. സാർ നമസ്കാരം.
S I ആറിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഇപ്പോൾ കേരള സർക്കാർ. കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി ചർച്ചയിൽ പ്രതിപക്ഷ നേതാവും കക്ഷി ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബി ജെ പി ഒഴികെയുള്ള കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം എസ് I ആറിനെ ശക്തമായിട്ടാണ് എതിർക്കുന്നത്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തെ എത്തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ എന്തൊക്കെയാണ്?
ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ഞാനെതിരല്ല. കാരണം നമ്മൾ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ എപ്പോഴും മരിച്ച ആളുകൾ ധാരാളമായിട്ട് കാണാൻ പറ്റും. നമ്മുടെ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്തെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ പോകാനുള്ള ഒരാപ്പ് ഉണ്ടാക്കാൻ കഴിയും. ഈസിയല്ലേ? മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൂടെ? എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഥലത്തില്ലാത്ത ആളുകൾ, അപ്പോൾ അവരെ കണ്ടുപിടിക്കുക എന്നുള്ള ആ ഒരു പ്രോസസ്സിൽ വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ഥലത്തില്ലാത്ത വോട്ടർമാർ, ആ സ്ഥലത്തില്ലാത്ത വോട്ടർമാർ തീരെ വരാത്ത വോട്ടർമാരുണ്ട്. അപ്പോൾ അവരെന്തുകൊണ്ട് വന്നില്ല എന്ന് കണ്ടുപിടിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പം അത്തരത്തിൽ വിദേശത്തുള്ള മരിച്ചുപോയവർ, വിദേശത്തുള്ളവർ, വിദേശത്തുള്ളവരെങ്കിൽ പിന്നെ മറ്റ് ഇന്ത്യയുടെ പല ഭാഗത്തുള്ളവർ, അങ്ങനെയൊക്കെ തിരിച്ച് ആ വോട്ടർ പട്ടികയെ ഒന്ന് ശുദ്ധീകരിക്കുക അല്ലെങ്കിൽ ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്, കള്ളവോട്ട് ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വോട്ടർ പട്ടിക ക്ലീനിങ്, ആ വോട്ടർ പട്ടിക ക്ലീനിങ് ആ അർത്ഥത്തിൽ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ SIR എന്ന് പറയുന്ന Special Intensive Revision, രണ്ട് അഡ്ജക്റ്റീവാണ്. റിവിഷനാണ് നൗണ്, പക്ഷെ ഒരു നൗണിന് രണ്ട് അഡ്ജക്റ്റീവിൻ്റെ ആവശ്യമില്ലല്ലോ. ഇൻറ്റൻസീവ് റിവിഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ റിവിഷൻ. അപ്പോൾ സ്പെഷ്യലും ഇൻറ്റൻസീവും കൂടെ ചേർന്നപ്പോൾ വല്ലാത്തൊരു കടുപ്പാണത്, അല്ലേ? അപ്പോൾ ഈ ഡബിൾ എൻജിൻ എന്ന് പറഞ്ഞ പോലെ ഡബിൾ അഡ്ജക്റ്റീവ് പ്രയോഗമാണ്. ഒന്ന് സ്പെഷ്യലുമാണ്, ഒന്ന് ഇൻറ്റൻസീവുമാണ്. അപ്പം അതിൽ തന്നെ അതിൻ്റെ ലക്ഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പണ്ടും ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി രണ്ട് ചെയ്തില്ലേ? ആരെങ്കിലും അറിഞ്ഞോ? വളരെ കൂളായിട്ടല്ലേ ചെയ്തത്. അപ്പം ഇത് നിങ്ങളെ ഫ്രൈറ്റൻ ചെയ്യുക, നിങ്ങളെ പിന്നെ അലർട്ടാക്കുക, നിങ്ങളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുക, നിങ്ങളെയൊക്കെ മാറ്റുമെന്ന് പറയുക, അങ്ങനെ മാറ്റപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങളൊക്കെ ജാഗ്രതയോടുകൂടി ഇരുന്നോളണം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു മാസ്റ്റർ സർവൻ്റ് രീതിയാണ്. ഞങ്ങളാണ് മാസ്റ്റേഴ്സ്, നിങ്ങളൊക്കെ സർവൻസാണ്. നിങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അതല്ലല്ലോ ഡെമോക്രസി. ഒരു ജനാധിപത്യത്തിലെ ആ വോട്ടറല്ലേ രാജാവ്. അപ്പോൾ വോട്ടർ ഫസ്റ്റ് എന്നുള്ളതാണ് ഡെമോക്രസിയുടെ കോൺസെപ്റ്റ്. ഇപ്പം ആരാണ്? ഓഫീസർ ഫസ്റ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഫസ്റ്റ്, വോട്ടർ സെക്കൻഡ്. ഇതാണ് SIR. സ്റ്റേറ്റിൻ്റെ ഒരു അനുബന്ധമായിട്ട് വോട്ടറെ താഴ്ത്തുകയാണ്. അപ്പോൾ വോട്ടർക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോളണം. ഇതാണ് അതിൻ്റെ ബേസിക് വിമർശനം. അപ്പോൾ നമ്മളെപ്പോഴും പണ്ടൊക്കെ കേട്ടിട്ടുള്ളത്, ഇനി മരിച്ചു പോയൊരാൾ അവിടെ വോട്ടർ പട്ടികയിലുണ്ടെങ്കിലും മരിക്കാത്ത ആരും ഇല്ലാതിരിക്കരുത്, എല്ലാവരും ഇൻക്ലൂസ് ചെയ്യണം, ഇൻക്ലൂഡ് ചെയ്യണം. പക്ഷെ അതിനെ ദുരുപയോഗപ്പെടുത്തിയ പാർട്ടികൾ ധാരാളമുണ്ട്. ഇപ്പം എസ് I ആറിനെതിരായിട്ടുള്ള സമരത്തിൽ സി പി എം ശക്തമായിട്ടുണ്ടല്ലോ. സി പി എമ്മിന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഒരു ഒരു പണി ഞങ്ങൾ ചെയ്തിട്ടില്ല? നല്ല ഒന്നാം തരം സംശുദ്ധമായ വോട്ടർ പട്ടിക എടുത്ത് കൊടുത്താൽ പോലും സഹകരണ സംഘം മുതൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ തൊട്ട് പുറകിൽ നിന്ന് വോട്ടറെ വോട്ട് ചെയ്ത് ശീലിച്ചവരാ. ഇപ്പോൾ സി എം പിയുടെ ചരിത്രത്തിലിപ്പോൾ എം വി ആറിൻ്റെ കഥകൾ ധാരാളം ഉണ്ടല്ലോ. M V R A K G ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് ബാലൻ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് സി എം പിക്കൊരു നേതാവുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. ജില്ലാ പഞ്ചായത്തിൻ്റെ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു പിന്നീട്. അപ്പോൾ എ കെ ജി ആശുപത്രി ഇലക്ഷനിൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീ വരികയാണ്. അപ്പോൾ പത്മാവതി എന്നാണ് ഭാര്യയുടെ പേര്. അപ്പോൾ ഈ സ്ഥാനാർത്ഥി തന്നെ അവിടെ ഇരിക്കുന്നത് എവിടെ? വോട്ടിംഗ് നമ്മുടെ ഓഫീസിൽ, ബൂത്തിൽ. ഇത് ഈ പത്മാവതി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയാണ്, അവൾ വന്നിട്ടില്ല എന്ന് സ്ഥാനാർത്ഥി പറയുമ്പോൾ ഈ വോട്ട് ചെയ്യാൻ വന്ന സ്ത്രീ പറഞ്ഞതെന്നറിയോ? പക്ഷെ ഞാൻ തന്നെ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യമാണെങ്കിലും ഇന്നും കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി പോലുള്ള പല പ്രദേശങ്ങളിലും മോറാഴ പോലുള്ള പല പ്രദേശങ്ങളിലും വ്യാപകമായ കള്ളവോട്ട് വോട്ടർമാരെ അടിച്ചോടിക്കുക. പരിയാരം ആശുപത്രിയിലെ ആൾക്കാരെ അടിച്ചോടിച്ചിട്ടാണ് പിടിച്ചെടുത്തത്. എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ കള്ളവോട്ടും ഒക്കെ നിന്നത് ഇവിടെ കഴക്കൂട്ടത്തടക്കം വ്യാപകമായ കള്ളവോട്ടായിരുന്നു. പക്ഷേ അത് നിന്നത് ശേഷൻ്റെ ഇടപെടലിന് ശേഷം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പോസിറ്റീവായ റോള് വഹിച്ചു. ശേഷനാണ് ആദ്യമായിട്ട് കാർഡ് കൊണ്ടുവന്നത്. വാസ്തവത്തിൽ എം വി ആറാണ് ആദ്യമായിട്ട് ഷെയർ സർട്ടിഫിക്കറ്റ്, ഒരു ഐഡൻറ്റിറ്റി കൊണ്ടുവന്നത്. മറ്റേത് കണ്ണറിവേ ഉള്ളൂ, ഇയാൾ ഇന്നാളല്ല, കാർഡൊന്നുമില്ല. എ കെ ജി ആശുപത്രി ഇലക്ഷനിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു ഐഡൻറ്റിറ്റി കാർഡ് വെച്ചത്. അതിൽ കള്ളൊപ്പിട്ടു എം വി ആറിൻ്റെ. അപ്പോൾ ഓഫീസ് സെക്രട്ടറിക്ക് ഒപ്പിട്ട് അറിയാം, സി പി എമ്മിൻ്റെ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വന്നുകൊണ്ടാണ് ഇത്രയും ആയിട്ടിപ്പോൾ കുറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഈ തീവ്ര വിശേഷ റിവിഷൻ നടത്തുമ്പോൾ ആളുകളുടെ ആശങ്ക എന്താണ്? ഈ വോട്ടർ പോയിട്ട് യാചിക്കണം, വോട്ട് യാചിക്കണം. മറ്റേ സ്ഥാനാർത്ഥിയാണ് വോട്ട് യാചിക്കുന്നത്. ഈ വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ള സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അർത്ഥിക്കുന്നവൻ, സ്ഥാനം അർത്ഥിക്കുന്നവനാണ് അല്ലേ? ഇപ്പൊ വോട്ടാർത്ഥിയായി. ആര്? വോട്ടർ. എൻ്റെ വോട്ട് തരണേ, ഞാനൊരു പാവമാണേ, ഞാൻ അവിടെ തന്നെ ഉണ്ട്. അപ്പം ഇത് വളരെ കോൺസെപ്റ്റിലായിട്ട് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ് ഈ രീതി. എന്നാൽ വോട്ടർ പട്ടിക ശുദ്ധമാക്കണ്ടേ? ശുദ്ധമാക്കണം. അതിനെത്ര സമയം എടുക്കണമായിരുന്നു? അതിന് മിനിമം ഒരു കൊല്ലം എടുക്കണമായിരുന്നു. അതാണ് എൻ്റെ വിമർശനം. ഇവിടെ ഇരുപത്താറിൽ ഇലക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിഞ്ഞൂടെ? അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാലില് നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പാർലമെൻറ്റ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ പറയുന്ന തീവ്ര അതിതീവ്ര ഏ റിവിഷൻ തുടങ്ങിയിരുന്നെങ്കിൽ നമുക്കിതിനകം ഒരു കരട് വോട്ടർ പട്ടികയായി അല്ലേ? ഇതിപ്പോൾ ഇരുപത്തഞ്ച് നവംബറിലാണ് നമ്മളിരിക്കുന്നത്. ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നു ഇലക്ഷൻ. അപ്പോൾ ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ ഒരു കരട് വോട്ടർ പട്ടിക വന്നിരുന്നെങ്കിൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. ഇപ്പം എന്താ കേരളത്തിൽ ചെയ്യുന്നത്? പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. ബി എൽ എമാർ നെട്ടോട്ടോടല്ലേ, അവർക്ക് പഞ്ചായത്തിൻ്റെ കാര്യം നോക്കണം, അതുപോലെ മറ്റും. അതുപോലെ ഈ പഞ്ചായത്തിൻ്റെ വോട്ടർ പട്ടിക അത് പാർലമെൻറ്റിൻ്റെ തന്നെ പോരെ, അതെന്താ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേണ്ടാത്തത്? അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ നമ്മൾ രാഹുൽ ഗാന്ധി കൂട്ടുന്നുണ്ട് ഇതിൽ, വെൽ ആൻഡ് ഗുഡ്. പക്ഷേ ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്? ഇതിനെ തെരഞ്ഞെടുപ്പ് ശാസ്ത്രം പഠിക്കുമ്പോൾ പഠിക്കുന്നത് ജെറിമാൻഡറിങ് എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സലാമാൻഡർ പോലത്തെ ഒരു ജീവിയെ ഇവിടെ ആകൃതിയിലായിപ്പോയി ജെറി എന്ന് പറഞ്ഞ ആളുടെ മണ്ഡലം ഇംഗ്ലണ്ടിലെ. അപ്പോൾ അയാൾക്ക് വേണ്ട മാതിരി മുറിച്ചു, മുറിച്ചപ്പോൾ അതൊരു സലാമാൻഡർ മാതിരിയായി. അപ്പോൾ അതിനെ ജെറിമാൻഡറിങ് എന്ന് പറഞ്ഞത് മനസ്സിലായോ? ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരെ ജെറിമാൻഡേഡാണ്. യു ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളടത്തൊക്കെ പതിനയ്യായിരം വോട്ട്, എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളതൊക്കെ അയ്യായിരം വോട്ട്. പഠിച്ചോ അത്? മനസ്സിലായോ? അപ്പോൾ ബി ജെ പിയെ ശക്തമായി ഞാൻ വിമർശിക്കുകയാണ്. എന്തിന്? ഈ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു യാചകനായിട്ട് വോട്ടറെ മാറ്റുന്നത് അവസാന നിമിഷത്തിൽ. മറിച്ച് സി പി എമ്മോ അവർ ഈ സാമാന്യം ഇപ്പോൾ ഒരു വോട്ടർ പട്ടിക ഉണ്ടായിരുന്നല്ലോ, അതെടുക്കുന്നതിന് പകരം അതിനെ സ്വന്തം വോട്ടർ പട്ടിക ഉണ്ടാക്കി അതിൽ മരിച്ചുപോയവർ എത്ര പെർസെൻറ്റാന്ന് ഗവൺമെൻറ് പറയുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ കേരള ഗവൺമെൻറ്റിനോട് പറയുകയാണ്, ഈ വരാൻ ഇലക്ഷൻ വരികയാണല്ലോ, ഇപ്പോൾ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും മരിച്ചവരുടെ ലിസ്റ്റ് അവരില്ലേ? ആ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുത്തിട്ട് ഇത്ര ആളുകൾ ഇത്ര ബൂത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൂടെ? മരിച്ചവരുടെ വോട്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ അതിൽ ആത്മാർത്ഥത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സി പി എമ്മിനൊന്നുമില്ല. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധി അഴിച്ചു വിട്ടിട്ടുള്ള ഒരു വലിയ കൊടുങ്കാറ്റ് ഇന്ന് അവിടെ ബ്രസീലിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ബ്രസീലിലെ ഒരു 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 മോഡലാണെന്നുള്ള കാര്യം കൺഫേംഡ് ആയല്ലോ, അല്ലേ? അവരിപ്പോൾ ഒരു പ്രസിദ്ധയായ ഒരു വനിതയാണ് ബ്രസീലിലെ. അപ്പം അതൊക്കെ രാഹുൽ ഗാന്ധി കണ്ടെത്തി ഹോംവർക്ക് ചെയ്ത് ഹരിയാന തെരഞ്ഞെടുപ്പ് ഒരു എന്താ പറയുക അട്ടിമറിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നുവെന്ന് ഇന്നലത്തോടുകൂടി രാഹുൽ ഗാന്ധി തെളിയിച്ചിരിക്കുക. അപ്പം ഈ സന്ദർഭത്തിലാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇത് കേന്ദ്രീകൃതമായിട്ട് ചെയ്യുകയാണ്, അല്ലാതെ ഈ പടം എവിടെ നിന്ന് കിട്ടി?
ഈ വനിതയുടെ പടം എവിടെ നിന്ന് കിട്ടി? ആ പടം ഇരുപത്തിരണ്ട് സ്ഥലത്ത് വെച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം അതിൽ പല സരസ്വതിയും ലക്ഷ്മിയും ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ പടം ഇതാണ്, ഇങ്ങനെ ഈ പടം വന്നു. അപ്പം ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് പ്രതിക്കൂട്ടിലാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് SIR ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ തിടുക്കത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. എന്നാൽ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ കൂടെ ആണല്ലോ, മരിച്ചവരുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുക, അത് സ്റ്റേറ്റിൻ്റെലാണല്ലോ, അത് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുക, എന്നിട്ട് അത് എല്ലാ ബൂത്തിലും വെക്കുക, ഇവർ മരിച്ചവരാണ്, ഈ ബൂത്തിൽ ഇത്ര ആൾ മരിച്ചിട്ടുണ്ട്, അപ്പം അത് കഴിച്ചിട്ടല്ലേ നമ്മൾ കൂട്ടുണ്ടു. പിന്നെയുള്ളത് സ്ഥലത്തിൽ, അത് കേരളം എന്ന് പറയുന്നത് ഒരുപാട് പ്രവാസികളുള്ളൊരു സ്ഥലമാണ്. ചിലർ മൂന്ന് മാസത്തേക്ക് പോയവരായിരിക്കും, ചിലപ്പോൾ ആറ് മാസത്തേക്ക് പോയവരായിരിക്കും. അപ്പം അവരുടെ വോട്ട് അവിടെ വെച്ച് തന്നെ കൊടുക്കണം നമ്മൾ പറഞ്ഞേ. ഇപ്പം ഇവിടെ എന്താ ചെയ്യണ്ടത്? അവരെ എങ്ങനെ മാറ്റുന്ന? എന്താ ഞങ്ങൾ പറയുന്നു അവർ പറയുന്ന വ്യത്യാസം? നമ്മൾ പറയുന്നത്, എൻ്റെ മകളിപ്പോൾ ഒരാൾ അമേരിക്കയിൽ ജോലി ചെയ്യുക, അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇവിടെ വോട്ട് ചെയ്യണമെന്നാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം. ബി ജെ പിയുടെ അഭിപ്രായം എന്താ? അവരെ വോട്ടേ വേണ്ടെന്ന്. വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിൽ പത്ത് നാൽപ്പത് ലക്ഷം വോട്ടർമാർ പുറത്ത് കിടക്കല്ലേ, അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ട് കോടി വോട്ടർമാരല്ലേ ഉള്ളൂ. അപ്പം അതിൽ ഗണ്യമായ പ്രവാസി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്താ ശ്രമിക്കേണ്ടിയിരുന്നത്? പ്രവാസികൾക്കും കൂടെ വോട്ട് കൊടുക്കായിരുന്നു വേണ്ടത്. ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. അവരാണ് നമുക്ക് ഈ ഇന്ത്യ ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പ്രവാസികളല്ലേ. അവരുടെ ഡോളറിൻ്റെ പുറത്തും യൂറോൻ്റെ പുറത്തും ഏ അതുപോലുള്ള വിദേശ നാണ്യം എന്ന് പറയുന്നതിൻ്റെ പ്രഥമ പ്രയോജനം സെൻറ്ററിനാണ്. അത് നേടിത്തരുന്ന പ്രവാസികളെ എങ്ങനെ ഇതൊന്ന് തട്ടാം? ചില വീട്ടിൽ മൂന്നാലാൾക്കാരും ഗൾഫിലാണ്, വയസ്സായ സ്ത്രീ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. പത്തനംതിട്ട ജില്ല ഉദാഹരണത്തിന്, അവിടെ ഒരു പാവം പിടിച്ച സ്ത്രീ ഉണ്ടാവുന്നു, അവിടെ ആരുമില്ല, അവിടെ പൂട്ടി കിടക്കുക. അപ്പം ഇങ്ങനെ തെരഞ്ഞെടുപ്പിനെ ഒരു തകരാറിലേക്ക് നയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നിൽക്കരുത്.
ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് അഞ്ച് വർഷം സമയമുണ്ടായിരുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒന്നര വർഷമായി. ആ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ കഴിഞ്ഞ നവംബറിൽ നിങ്ങൾ തുടങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആഗസ്റ്റിൽ തുടങ്ങിയിരുന്നെങ്കിൽ ഈ ആഗസ്റ്റിൽ നമുക്കൊരു വൃത്തിയുള്ളൊരു ലിസ്റ്റ് കിട്ടുമായിരുന്നു.
പൗരത്വ ബില്ലുമായി എസ് I ആറിനെ സമീകരിച്ചുകൊണ്ടുള്ള വാദങ്ങളും നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഉണ്ടല്ലോ, അതാണല്ലോ അവർ ബംഗാളിൽ കേന്ദ്രീകരിക്കുന്നത്. അത് അതിർത്തി സ്റ്റേറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ട് പറയാൻ പറ്റില്ല, മനസ്സിലായി? ഇവിടെ നമുക്കത് അധികം പ്രസക്തമല്ല. ഇപ്പോൾ ഇവിടെയുള്ളത് ബംഗാ നമ്മുടെ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നൊക്കെ ഉള്ള ആളുകളുണ്ട്. അവർക്ക് സാങ്കേതികമായിട്ട് ഇവിടെ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യാം. ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നത്? അവർക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല, അവിടെ നിന്ന് വെട്ടിയിട്ടുണ്ടാവും.
Subscribe to One India and never miss an update.